നമസ്കാരം. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവിന് നാളെ മുതൽ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പൽ തുടക്കമാകും. 133 കർദിനാൾമാർക്കാണ് ഇപ്പോൾ ഇത്തവണ പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം ഉള്ളത്. വത്തിക്കാൻ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനാകും കോൺക്ലേവിന്റെ അധ്യക്ഷൻ. കത്തോലിക്ക സഭയുടെ 277-ാമത്തെ അധ്യക്ഷനെയാണ് തിരഞ്ഞെടുക്കുന്നത്. കർദിനാൾമാരെ മാർപ്പാപ്പമാർ താമസിക്കാറുള്ള കാസ സാന്താ മാർത്തയിലേക്ക് മാറ്റി. യൂറോപ്പിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ കർദിനാൾമാരുള്ളത്. കർദിനാൾ മാർ ബസേലിയസ് ക്ലീമിസ് ബാവ, കർദിനാൾ ജോർജ് കൂവക്കാട്, ഗോവ ദാമൻ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി, ഹൈദരാബാദ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് അന്തോണി എന്നിവരാണ് വോട്ടവകാശമുള്ള ഇന്ത്യൻ കർദിനാൾമാർ. നാളെ ഇന്ത്യൻ സമയം 1:30 കോൺക്ലേവ് ആരംഭിക്കും. നാളെ ഒരു തവണ മാത്രമാണ് വോട്ടെടുപ്പുള്ളത്. രണ്ടാം ദിനം രാവിലെയും ഉച്ചയ്ക്ക് 2 തവണ വീതം വോട്ടെടുപ്പ് നടക്കും. മൂന്നാം ദിവസം മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ കോൺക്ലേവ് ഒരു ദിവസത്തെ ഇടവേള നൽകും. പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് സഭയുടെ പരമാധ്യക്ഷനെ തീരുമാനിക്കുന്ന ചടങ്ങ് മാത്രമല്ല, 137 കോടി അംഗങ്ങളുള്ള ആഗോള കത്തോലിക്ക സഭ യാഥാസ്ഥിതിക മാർഗത്തിലാണോ എന്നും പരിവർത്തനത്തിന്റെ വഴിയിലാണോ മുന്നോട്ട് നയിക്കപ്പെടുക എന്ന നിലപാടും പ്രഖ്യാപനം കൂടിയാണ്. സഭയുടെ സുതാര്യതയും വിശ്വാസികളുമായുള്ള ബന്ധത്തിന്റെയും രീതിയുമെല്ലാം തന്നെ ഈ നിർണയം സ്വാധീനിക്കാൻ തന്നെ നിൽക്കുകയാണ്. അധികാര വികേന്ദ്രീകരണം ഉൾപ്പെടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പാക്കിയ പരിഷ്കാരങ്ങളുടെയും സമീപനങ്ങളുടെയും പുതിയ നിലനിൽപ്പ് മാർപ്പാപ്പയുടെ നിലപാടുകളെ ആശ്രയിച്ചാകും. ലോകത്തിലെ ശ്രദ്ധ മുഴുവനും തന്നെ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ മുകളിലുള്ള ചിമ്മിനിയിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. ദിവസങ്ങളായി മെയ് 7-ന് ആരംഭിക്കുന്ന കോൺക്ലേവിന്റെ ദിനങ്ങളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് ഔദ്യോഗികമായി ആരംഭിക്കുന്ന മെയ് 7-ന് തന്നെ ആദ്യ വോട്ടിംഗ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ബാലറ്റിൽ ആരും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെങ്കിലും മെയ് 8 മുതൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതുമായി തന്നെ കർദിനാൾമാർ രാവിലെയും ഉച്ചയ്ക്കും 2 തവണ വീതം വോട്ട് ചെയ്യും. ഇത്തവണ കോൺക്ലേവിൽ പങ്കെടുക്കാൻ അനുമതിയുള്ള 135 കർദിനാൾമാരിൽ 2 പേർ ആരോഗ്യപരമായ കാരണങ്ങളാൽ വരാത്തതിനാൽ തന്നെ 133-ൽ 2/3 വോട്ടുകൾ തന്നെ, അതായത് 89 വോട്ടുകൾ ലഭിക്കുന്ന വ്യക്തി മാർപ്പാപ്പയും തിരഞ്ഞെടുക്കപ്പെടും. 3 ദിവസത്തെ വോട്ടെടുപ്പിന് ശേഷം പുതിയ മാർപ്പാപ്പയെ ലഭിച്ചില്ലെങ്കിൽ പ്രാർത്ഥിക്കാനാവും. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനും മറ്റ് കർദിനാൾമാരുമായി തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാനും കർദിനാൾ പ്രോട്ടോ ഡീക്കനായ കർദിനാൾ ഡൊമിനിക് മാബർട്ടിയെ നിന്നും ആത്മീയ പ്രബോധനം തന്നെ സ്വീകരിക്കാനും കർദിനാൾമാർക്ക് കുറഞ്ഞതൊരു ദിവസത്തെ ഇടവേള ലഭിക്കുമെന്നും വത്തിക്കാൻ ന്യൂസ് പറഞ്ഞു. വോട്ടുകൾ എണ്ണിയ ശേഷം ബാലറ്റ് പേപ്പർ കത്തിക്കുമ്പോൾ ഉയരുന്ന പുകയുടെ നിറം പുറം ലോകത്തിന് തിരഞ്ഞെടുത്ത ഫലങ്ങൾ വ്യക്തമാക്കും. പുക കറുത്തിട്ടാണെങ്കിൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തതില്ല എന്നും കർദിനാൾമാർ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ വീണ്ടും വോട്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കാം. എന്നാൽ പുക വെളുത്തതാണെങ്കിൽ പുക വന്നു കഴിഞ്ഞ് ഏകദേശം 1 മണിക്കൂർ സമയത്തിനുള്ളിൽ തന്നെ കർദിനാൾ മാംബർട്ടി ഹബേസ് ബുർബാപ്പാം പ്രഖ്യാപിക്കും.